അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
മക്കയിലുള്ള സ്വന്തം ജനങ്ങളിൽ നിന്ന്, ഖുറൈശികളിൽ നിന്ന് വലുതായിട്ടുള്ള സമ്മർദ്ദമാണ് ഇസ്ലാം അനുസന്ധാനം ചെയ്യാൻ ഉറപ്പിച്ച് അവിടെയുള്ള ഖുറൈശികളായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നത്. വലിയ സമ്മർദ്ദത്തിൽ അവരകപ്പെട്ടു പോയി. പക്ഷേ നബി തിരുമേനി പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് ഈ കാര്യത്തിൽ തികച്ചും നിർഭയനായിരുന്നു. ഇസ്ലാം അന്നും പ്രവാചക ജീവിതത്തിൻ്റെ അന്ത്യം വരെയും അത് പരിശുദ്ധമായിട്ട് നിലകൊണ്ടു. ഇന്നും അതേപോലെ തന്നെ ആ ജീവിതചര്യയാണ്, ആ ഉപദേശങ്ങളാണ് അതേപടി നെഞ്ചിലേറ്റി കൊണ്ടു നടക്കുന്നത് നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ അതിനെ നെഞ്ചിലേറ്റിയ ആളുകൾ അതിൻ്റെ പരിശുദ്ധിയെയോ ഉത്കൃഷ്ടതയെയോ ഒന്നും ഇപ്പോഴും കളങ്കപ്പെടുത്തിയിട്ടില്ല. അത് അതുപോലെ തന്നെ നിലനിർത്തി വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ അബിസീനിയൻ ക്രൈസ്തവത നജ്റാൻ, ഹീറ, ഷാം എന്നീ സ്ഥലങ്ങളിലേതുപോലെ വിശ്വാസപരമായിട്ടുള്ള ഭിന്നതകളാൽ ഛിദ്രമായിരുന്നു. മറിയമിന് ദിവ്യത്വം കൽപ്പിക്കുന്നവരും മറിയത്തിന് ദിവ്യത്വം കൽപ്പിക്കാത്തവരും ഈസയെ ദൈവമായിട്ട് കരുതുന്നവരും അങ്ങനെ കരുതാത്തവരും തമ്മിലുള്ള തർക്കങ്ങൾ ആ രാജ്യത്തെ മലീമസമാക്കിയിരുന്നു, ആ രാജ്യത്തിൻ്റെ ശാന്തതയെ, അബിസീനിയയിലെ. പക്ഷേ കലർപ്പില്ലാത്ത പരിശുദ്ധമായിട്ടുള്ള പ്രവാചക സ്രോതസ്സിൽ നിന്ന് പാനം ചെയ്യുന്ന ആ മൊഴിപത്തുകൾ, അമൃതമൊഴികൾ പാനം ചെയ്യുന്ന മുസ്ലിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ആശങ്കയിട നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. മിക്ക മതങ്ങളും ഏതാനും തലമുറകൾ പിന്നിടുമ്പോഴേക്കും ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹാരാധന അതിൽ കടന്നുകൂടും. അത് ചരിത്ര വസ്തുതയാണ്. അവ അറേബ്യൻ ഉപദ്വീപിൽ നിലനിന്നിരുന്ന അത്ര നിന്ദ്യമായിട്ടുള്ള രീതിയിലാവില്ലെങ്കിലും എല്ലാ വിഗ്രഹാരാധനയും വിഗ്രഹാരാധന തന്നെയാണ്. എല്ലാ രൂപത്തിലും രീതിയിലുമുള്ള വിഗ്രഹാരാധനയുടെ കടുത്ത എതിർപ്പ്, കടുത്ത ശത്രുവായിക്കൊണ്ടാണ് ഇസ്ലാം അവതരിച്ചത്. ക്രൈസ്തവ മത നേതാക്കളിൽ ഒരു വിഭാഗത്തിന് ചില പ്രത്യേക പദവികൾ നൽകി പോന്നിട്ടുള്ളതായിട്ട് ആ മതത്തിൻ്റെ ചരിത്രം സ്ഥിരീകരിക്കുന്നുണ്ട്. ആ പൗരോഹിത്യം ഇസ്ലാമിന് തികച്ചും അപരിചിതമാണ് അപരിചിതമാണത്രേ. ഇസ്ലാം അതിൽ നിന്ന് പൂർണ്ണമായും മുക്തവുമാണ്. മനുഷ്യാത്മാക്കളെ, സാധാരണ മനുഷ്യാത്മാക്കളെ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തുന്ന ദീനാണ് ഇസ്ലാം. ഇന്നും അങ്ങനെ തന്നെ ദൈവഭക്തിയും സൽക്കർമ്മങ്ങളുമല്ലാതെ മനുഷ്യനും അവൻ്റെ നാഥനും തമ്മിലുള്ള ബന്ധത്തിന് വേറൊരു മാർഗങ്ങളും മാർഗവും മാർഗങ്ങളൊന്നും അതിന് വശമില്ല, ഇസ്ലാമിന് വശമില്ല. സ്വന്തം കർമ്മങ്ങൾ, ധർമ്മപൂർവമുള്ള കർമ്മങ്ങൾക്ക് പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കാൻ വേണ്ടി ആ ആത്യന്തികമായിട്ടുള്ള അസ്തിത്വവുമായിട്ട് സൽക്കർമ്മ സൽക്കർമ്മങ്ങൾ മുഖേന ബന്ധം സ്ഥാപിക്കാനുള്ള മനുഷ്യാത്മാവിൻ്റെ പുരോഗമനത്തെ തടയുന്ന വിഗ്രഹങ്ങളോ പുരോഹിതരോ ജ്യോതിഷിയോ മറ്റാരെങ്കിലുമോ അവിടെ നിലവിലില്ല. മനുഷ്യാത്മാവ്, ആ ദിവ്യ ചൈതന്യം, കാലത്തിൻ്റെ നിത്യനിതാന്തതയുമായിട്ട് ബന്ധപ്പെട്ട ആത്മാവ്, ഈ ആത്മാവിൻ്റെ സൽക്കർമ്മങ്ങൾക്കും ദൈവസന്നിധാനത്തിനുമിടയിൽ ഒരു മറവുകളുമില്ല. അള്ളാഹുവിനല്ലാതെ എവിടെയും ആധിപത്യവുമില്ല. സമ്പന്നനും ശക്തനും അധർമ്മിക്കും സ്വശരീരങ്ങളെ സ്വശരീരങ്ങളെ പീഡിപ്പിക്കാനോ അവയുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നിയന്ത്രിക്കാനോ അതിനെ നശിപ്പിക്കാനോ കഴിഞ്ഞേക്കാം. പക്ഷേ ഭൗതികതയുടെ സ്വാധീനതയ്ക്കും കാലപരിധികൾക്കും അതീതമായി ആത്യന്തിക അസ്തിത്വവുമായിട്ട് ബന്ധപ്പെടാൻ ഒരാത്മാവ് കൊതിച്ചാൽ അതിന് ആപത്തേൽപ്പിക്കാൻ ആരാലും സാധ്യമല്ല. ഓരോ ആത്മാവിനും കർമ്മഫലം ലഭിക്കുന്ന ദിവസം മാത്രമാണ് മനുഷ്യപ്രയത്നങ്ങൾക്ക്, ഇഹലോകത്തുള്ള മനുഷ്യപ്രയത്ന പ്രയത്നങ്ങൾക്ക് ആത്യന്തികമായിട്ടുള്ള ഫലം കിട്ടുക. അന്ന് മകന് പകരം പിതാവിന് പ്രതിഫലം നൽകപ്പെടുകയില്ല. ഒരു മകനും പിതാവിനൊട്ട് ഉപകരിക്കുകയുമില്ല. മകൻ എത്ര നല്ലവനാണെങ്കിലും അതിൻ്റെ പങ്ക് പറ്റാൻ അവിടെ പിതാവിനാവില്ല. സമ്പന്നൻ അവൻ്റെ സമ്പത്തോ ശക്തനവൻ്റെ ഭൗതികവും ആധ്യാത്മിക ഭൗതികവും ആന്തരികവുമായിട്ടുള്ള ശക്തിയോ വാഗ്മിക്ക് അവൻ്റെ വാക്കുകളോ അതൊന്നും അവിടെ ഉപകരിക്കില്ല. നീ ചെയ്ത കർമ്മങ്ങൾ, ധർമ്മപൂർവമുള്ള കർമ്മങ്ങൾ, അത് മാത്രമായിരിക്കും അവിടെ അനുകൂലമായിട്ടുള്ള സാക്ഷി. പ്രതികൂലമായിട്ടുള്ള സാക്ഷിയുണ്ട്, നീ ചെയ്ത അധർമ്മപൂർവമുള്ള കർമ്മങ്ങൾ. അന്ന് സമസ്ത ചരാചരങ്ങൾക്കും അവയുടെ ഭാവിഭൂതങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് അവിഭാജ്യമായിട്ടുള്ള ഒരു ഏകകമായിട്ട് മാറും. നിന്റെ നാഥൻ ആരോടും വേർതിരിവ് കാണിക്കില്ല, അനീതി കാണിക്കില്ല, പ്രവർത്തി പ്രവർത്തിച്ചതിനല്ലാതെ പ്രതിഫലം നൽകുകയുമില്ല. അധർമ്മത്തിന് അധർമ്മത്തിന്റെ പ്രതിഫലം ശിക്ഷ, ധർമ്മത്തിന് അതിൻ്റെ ഏതായിട്ടുള്ള പ്രതിഫലവും. അവിടെയും വിട്ടുവീഴ്ചകൾ ഉണ്ടാവില്ല. ഈ ആശയങ്ങൾ പഠിപ്പിക്കപ്പെട്ടൊരു വിഭാഗത്തിൻ്റെ മാർഗഭ്രംശത്തെ ചൊല്ലി എന്തിനാണ് പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് ആശങ്കപ്പെടുന്നത്? അവരുടെ ഹൃദയത്തിൻ്റെ അഗാധതകളിൽ വിശ്വാസവും തീരുമാനവും വിശ്വാസവും തീരുമാനവുമായി രൂഢമൂലമാക്കപ്പെട്ടിരിക്കുന്നവയാണ് അവകൾ. മാത്രമല്ല, അവർക്ക് പ്രിയങ്കരമായിട്ടുള്ള ആ വ്യക്തിത്വം സമൂർത്തമായിട്ടുള്ള മാതൃകയായിട്ട് മുന്നിൽ തന്നെ നിൽക്കെ അവരുടെ മാർഗച്യുതി സംബന്ധിച്ച് ഭയത്തിന് എവിടെയാണ് അവകാശം? എന്താണ് അവകാശം? സ്വ ശരീ ശരീരത്തെയും കുടുംബത്തെയും സ്നേഹിക്കുന്നതിൽ കൂടുതൽ അവർ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, പ്രവാചകനെ സ്നേഹിക്കുന്നു. ആ ഈ വിശ്വാസ പ്രമാണത്തെ ഭൂമിയിലെ രാജ്യത്വത്തെക്കാളും ആകാശത്തിലെ സൂര്യനേക്കാളും വിലമതിക്കുന്ന ആ വ്യക്തി അള്ളാഹുവാണേ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞതാണ്, അബൂത്വാലിബിനെ സ്വന്തം പിതൃവിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞതാണ്, അള്ളാഹുവാണേ സത്യം, എൻ്റെ സൂര്യനെ എൻ്റെ വലത് കൈയിലും ചന്ദ്രനെ ഇടത് കൈയിലും വെച്ചു തന്നാൽ പോലും അള്ളാഹു ഇത് വിജയിപ്പിക്കുകയോ ആ ഉദ്യമത്തിൽ നിന്ന് ഞാൻ സ്വയം നാമാവശേഷമാവുകയോ ചെയ്യുന്നതുവരെ ഞാനിത് ഉപയോ ഞാനിത് ഉപേക്ഷിക്കുകയില്ല, ഉറപ്പിച്ച് പറഞ്ഞതാണ് എന്ന് സ്വന്തം പിതൃവിനോട് പ്രഖ്യാപിച്ച വ്യക്തിയാണ് പ്രവാചകൻ. വിശ്വാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും നീതിയുടെയും നന്മയുടെയും സത്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും മൂർത്തിമദ്ഭാവമായിട്ടുള്ള പ്രവാചകൻ, അന്ത്യപ്രവാചകൻ, വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രകാശധോരണിയിൽ ശോഭിച്ചു നിൽക്കുന്ന ഒരു ദേവദൂതര്. ആ വ്യക്തി അവരുടെ മുമ്പിലുണ്ട്. ആയതുകൊണ്ട് തന്നെ അബിസീനിയയിലേക്ക് പലായനം ചെയ്ത തൻ്റെ അനുയായികളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അശേഷം ആശങ്കകളില്ലായിരുന്നു. മുസ്ലിങ്ങളുടെ ഈ നിലപാട് ഖുറൈശികളുടെ മനസാക്ഷിയെ തട്ടിയുണർത്താൻ പര്യാപ്തമായി. പതുക്കെ പതുക്കെ സ്വന്തം ബന്ധുക്കളും കുടുംബക്കാരായിരുന്നിട്ടും തങ്ങൾ മുസ്ലിങ്ങൾക്ക് ഏൽപ്പിച്ച ദ്രോഹവും മർദ്ദനവും സംബന്ധിച്ച് അവര് പതുക്കെ പതുക്കെ ബോധവാന്മാരായി തുടങ്ങി. ആ മർദ്ദന പീഡനങ്ങൾ വഴി അവർക്കൊരു ദോഷവും വരുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കാൻ തുടങ്ങി. കുടുംബപരമോ മറ്റുമായ ഒരു ബന്ധവുമില്ലാത്ത ജനവിഭാഗത്തിന് മുസ്ലിങ്ങൾ നിർഭയത്വവും മതസ്വാതന്ത്ര്യവും അനുഭവിക്കുന്നതും ഖുറൈശികൾ നോക്കിക്കാണുകയാണ് ചെയ്യുന്നത്. തങ്ങൾക്ക് നേരിടുന്ന ദുരന്തത്തിൽ ക്ഷമ കൈക്കൊള്ളുന്നത് ദൈവമാർഗത്തിലുള്ള ത്യാഗമായും പാപമോചന മാർഗവുമായിട്ടാണ് അവരൊക്കെ കണക്കാക്കുന്നതെന്നും ഖുറൈശികൾ മനസ്സിലാക്കി. അൽഹംദുലില്ലാഹ്.